ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാം സുഖമെന്ന് വിശ്വസിക്കട്ടെ. എനിക്കും സുഖം തന്നെ. എൻ്റെ ഫ്രണ്ട്സ്, വെറുതെ കിട്ടുന്ന ഒന്നിനും വിലയുണ്ടാകില്ല. എളുപ്പത്തിൽ നേടിയ ഒന്നിനും സംതൃപ്തിയും ഉണ്ടാകില്ല. പെട്ടെന്ന് അടുക്കുകയും അതിൽ പെട്ടെന്ന് അകലുകയും ചെയ്യുന്ന കാലമാണിത്. ആത്മാർത്ഥതയ്ക്ക് വിലയുള്ള കാലമൊക്കെ എന്നേ കഴിഞ്ഞുപോയി. ആർക്കും വലിച്ചെറിയാൻ പാകത്തിന് ആരിലേക്കും വലിഞ്ഞു കയറി ചെല്ലാതിരിക്കുക എന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം. ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് ചെറിയൊരു കാര്യം പറയട്ടെ. നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തത് ശാന്തതയാണ്. ഒരു വ്യക്തിയെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ആ വ്യക്തിക്ക് പറയാനുള്ളത് എന്തെന്ന് നിങ്ങൾ ശാന്തമായ മനസ്സോട് കേൾക്കാൻ തയ്യാറാകണം. കാരണം നമ്മൾ കേൾക്കുന്നതും കാണുന്നതും ഊഹിക്കുന്നതും ചിന്തിക്കുന്നതും വിശ്വസിക്കുന്നതുമല്ല നമ്മൾ അനുഭവിക്കുന്ന സത്യങ്ങൾ. അതുകൊണ്ട് തന്നെ അവർ എന്തായിരുന്നു, ആ വ്യക്തി എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ലാത്ത ഈ സാഹചര്യത്തിൽ മറ്റൊരാളുടെ കാഴ്ചപ്പാടിൽ നിന്നും മറ്റൊരാൾ പറഞ്ഞ അറിവിൽ വെച്ച് നിങ്ങൾ ഒരാളെ വിലയിടാതിരിക്കുക. ആ വ്യക്തിക്ക് നിങ്ങൾ മുഖം തിരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയിലുണ്ടാകുന്ന മനോവിഷമം ഒരു പക്ഷേ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കാത്ത വിധം നിങ്ങളെ തന്നെ മറ്റൊരു പ്രതിസന്ധി ഘട്ടത്തിൽ വീഴിക്കുമെന്നത് ഓർക്കുക. അതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ എല്ലായ്പ്പോഴും സത്യമാവണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഒരു വ്യക്തി തന്നെ ശാന്തനാക്കാനാണ് ശ്രമിക്കേണ്ടത്. തൻ്റെ ശാന്തത എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതം പല വഴിയിലും പലതരത്തിലുമാണ് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ കാലഘട്ടം തുടങ്ങുന്നത്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒരു ദിവസം അവസാനിക്കുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്ത ഒരു സന്ദർഭവും ഒരു കാലഘട്ടവുമാണ് നമുക്ക് മുമ്പിലൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തി ആരോ അവരുടെ ഉള്ളു കാണാൻ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടായിരിക്കണം.
അതുകൊണ്ട് നിങ്ങൾ ഒരു പക്ഷേ അവർ നിങ്ങളോട് വളരെ പരുക്കനായിട്ടായിരിക്കും ഇന്നലെ വരെയും പെരുമാറിയിട്ടുണ്ടാവുക. ഇത് നിങ്ങളുടെ ദയക്ക് കാത്തു നിൽക്കുന്നു എങ്കിൽ അവർ പല സത്യങ്ങളും തിരിച്ചറിഞ്ഞു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ ചുറ്റിനും ഉള്ളതിനെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ അംഗീകരിക്കാനും അതുമായിട്ട് നിങ്ങൾ പൊരുത്തപ്പെട്ടു പോകാൻ ഒരു മാർഗമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കൽ പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന സന്ദർഭവും സാഹചര്യം ഉള്ളിടത്താണെങ്കിൽ നിങ്ങൾ ആ ഇടങ്ങളുമായിട്ട് കൂടുതൽ അകന്നിരിക്കുക. കാരണം ആ മറ്റുള്ള വ്യക്തികൾ അവർക്ക് നിങ്ങളകന്നു നിന്നു എന്ന് സ്വാഭാവികമായും തോന്നാത്ത വിധം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് നിങ്ങൾക്കവിടെ നിന്നും ഒരു അകലം പാലിക്കാം. ഞാൻ പറയട്ടെ ഫ്രണ്ട്സ്, ഒരാളെ മനസ്സിലാക്കിയാൽ നമുക്ക് വന്ന ദേഷ്യത്തിന് പോലും ഒരു അർത്ഥമുണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ ആ വ്യക്തിയെ മനസ്സിലാക്കിയില്ലെങ്കിൽ അവർ കാണിക്കുന്ന ആ സ്നേഹം, ആ സ്നേഹത്തിന് പോലും ഒരു അർത്ഥവും ഒരിക്കലും ഉണ്ടാവില്ല. തിരിച്ചറിവുകളാണ് പല വ്യക്തികളെയും പല സന്ദർഭങ്ങൾക്കും മാറ്റം കുറിക്കുന്നത്. അതുകൊണ്ട് ഓർക്കുക, നിങ്ങളുടെ വിലപ്പെട്ട സമയം അത് നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇനി രണ്ടാമതായി പ്രതീക്ഷ. ഒന്നിനും നിങ്ങൾ അമിത പ്രതീക്ഷ വയ്ക്കരുത്. അത് നാളെ എന്നതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ മാത്രമാണ്. ഒന്നിനും ആഗ്രഹിക്കാൻ പാടില്ലാത്ത ഒരു കാലഘട്ടം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ചിലത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നിങ്ങളിൽ നിന്നും ഒരുപാട് അകലെയായിരിക്കും. അതുകൊണ്ട് ഓർക്കുക, ആഗ്രഹിക്കാൻ പാടില്ലാത്തത് ആഗ്രഹിക്കുമ്പോഴും സ്നേഹിക്കാൻ പാടില്ലാത്തതിനെ സ്നേഹിക്കുമ്പോഴും കാലം നമുക്ക് നൽകുന്ന സമ്മാനമാണ് വേദന. ഈ വേദന നിങ്ങളെ തേടി വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആരെയും വേദനിപ്പിക്കാതിരിക്കുക. കാരണം ജീവിതത്തിൽ നമ്മളെല്ലാവർക്കും ബഹുമാനം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാര്യം ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. തീരെയും വില കുറച്ച് കാണുന്ന വ്യക്തികളെ ഒരു വ്യക്തികൾക്കും ഇഷ്ടമില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വില എന്താണ്? നിങ്ങളെ ചില വ്യക്തികൾ വില കുറച്ച് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിന് എത്രമാത്രം മുറിവ് ഏൽക്കാറുണ്ട്? നിങ്ങൾക്ക് എത്രമാത്രം അപമാനം തോന്നാറുണ്ട്?
ചിന്തിച്ചിട്ടുണ്ടോ? അത് കഠിനമായി തോന്നില്ല ആ ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെയും പരിഹസിക്കരുത്, ആരെയും നിന്ദിക്കരുത്, ആവശ്യമില്ലാതെ ആരോടും വഴക്കിന് പോകാൻ ഇടവരരുത്. നിങ്ങൾ ആരെയും ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കരുത്. നിങ്ങൾക്ക് ആരോടും അസൂയോ കുശുമ്പോ ഒന്നും ഉണ്ടാകരുത്. നിങ്ങൾ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ എപ്പോഴും കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. കാരണം ബഹുമാനം എന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ആരെയും നിങ്ങൾ ഒരിക്കലും പുച്ഛിക്കരുത്, ആരെയും നിങ്ങൾ പരിഹസിക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സന്ദർഭം മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുമോ, അത് നിങ്ങൾ തക്കത്തിൽ വിനിയോഗിക്കുക. ഇനി നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ല എങ്കിൽ പോലും നിങ്ങൾ അവരോട് നല്ല രണ്ട് വാക്ക് പറയാനെങ്കിൽ നിങ്ങളുടെ മനസ്സുണ്ടാകണം. ഇപ്പം നിങ്ങളോട് ആരെങ്കിലും ഒന്ന് തെറ്റ് ചെയ്തു, അവർ നിങ്ങളോട് ക്ഷമ ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്യണം? അവർക്ക് ക്ഷമ കൊടുക്കുക. വീണ്ടും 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 ആവശ്യമില്ലാത്ത അവസരങ്ങൾ കൊടുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ ഓരോ വ്യക്തികളെയും തിരിച്ചറിയാൻ നിങ്ങൾക്ക് ഓരോ അവസരവും നിങ്ങൾ വിനിയോഗിക്കണം. നമ്മളെല്ലാവരെയും ബഹുമാനിക്കാനും നമ്മൾ ശീലമാക്കുമ്പോൾ നമുക്ക് കിട്ടാത്ത ബഹുമാനവും നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടും. അത് ഏറ്റവും വലിയ സന്തോഷമാണ് നമ്മുടെ മനസ്സിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർക്കുക, എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തെ എല്ലാ വ്യക്തികളിലും ഉള്ളതാണ്. അവ ഒരിക്കലും നമുക്ക് മറികടക്കാൻ സാധിക്കില്ല. ഒരു പ്രശ്നം കഴിഞ്ഞിട്ട് നമുക്ക് ജീവിക്കാമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. കാരണം ഒരു നാണയത്തിൻ്റെ ഇരുവശം പോലെ തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ. അതേ ഒന്ന് പോയാൽ ഒന്ന് പോയാൽ ചില വ്യക്തികൾ പറയില്ലേ വിധിയെന്ന്, അതുപോലെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രശ്നം തീർന്നിട്ട് ജീവിക്കാം എന്ന് ആഗ്രഹിക്കരുത്. ജീവിതമെന്നത് എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നുമല്ല ജീവിതത്തിൽ നമ്മുടെ പ്രതീക്ഷകൾ നടക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ബഹുമാനം പോലെ തന്നെയാണ് മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രതീക്ഷ. ആവശ്യമില്ലാതെ ഒന്നിനും നിങ്ങൾ അമിതമായി പ്രതീക്ഷ വയ്ക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് ദുഃഖം സമ്മാനിക്കും. കാരണം നിങ്ങളിപ്പോൾ ഒരു വീഴ്ചയിലാണെന്ന് കൂട്ടിക്കോളൂ. ഒരു പക്ഷേ ഒരു സാഹചര്യത്തെ നിങ്ങളെ ചേർത്ത് നിർത്തിയ വ്യക്തികൾ എപ്പോഴും നിങ്ങളെ ചേർത്ത് പിടിക്കും എന്ന് അമിതമായി നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം സാഹചര്യം മാറുന്നതനുസരിച്ച് ഓരോ വ്യക്തികളും മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ച വ്യക്തികൾ അത് എപ്പോഴെപ്പോഴും അവർ നമ്മളെ സന്തോഷിപ്പിക്കാനുള്ള മാർഗം കണ്ടുപിടിക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്ക് പ്രതീക്ഷ നിങ്ങളുടെ ജീവിത വിജയമായിരിക്കണം. നിങ്ങൾ എഴുന്നേറ്റ് മുന്നോട്ട് നടക്കാനുള്ള ശീലം നിങ്ങളുണ്ടാക്കിയെടുക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തളർന്നു പോയില്ല എന്നുള്ള പ്രതീക്ഷ നിങ്ങളെടുക്കണം. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തെ സ്നേഹിച്ച് തുടങ്ങുന്നത് എപ്പോഴെന്നറിയാമോ? സങ്കടം പറയാനും കേൾക്കാനും സ്നേഹിക്കാനും എപ്പോഴും കൂടെ ഒരാൾ ഉണ്ട് എന്നൊരു വിശ്വാസത്തിലാണ്. പക്ഷേ ഈ വിശ്വാസം അത് എപ്പോഴും ശരിയാവണമെന്നില്ല. കാരണം നമ്മളെ സ്നേഹിക്കും, നമ്മളെ സംരക്ഷിക്കും എന്നൊരു വിശ്വാസം നമ്മൾ, എന്നൊരു പ്രതീക്ഷ നമ്മളൊരു വ്യക്തിയിൽ വയ്ക്കുമ്പോൾ ആ വ്യക്തിയുടെയും പ്രയാസം, ഒരു പക്ഷേ ഇപ്പോൾ അവർ കടന്നു പോകുന്ന സാഹചര്യം വളരെ ദയനീയമായിരിക്കും. ഒരു പക്ഷേ അവർ അത് മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങളെന്തേ ഇതൊന്നും മനസ്സിലാക്കില്ല. കാരണം അവർ നിങ്ങളോടത് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അധികമായിട്ട് ഒന്നിനെയും പ്രതീക്ഷ വയ്ക്കരുത്. ദൈവമെന്ന ചിന്ത നിങ്ങളുടെ എല്ലാ വ്യക്തിയുടെയും ഹൃദയത്തെ എപ്പോഴും ശുഭപ്രതീക്ഷയെ കൂടെയിരിക്കണം. എന്ത് നടന്നാലും അത് നല്ലതായി തീരുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അതിനായി നിങ്ങൾ പ്രയത്നിക്കണം. കാരണം പ്രതീക്ഷ അത് നിങ്ങളുടെ സന്തോഷത്തിന് മാത്രം വേണ്ടുന്ന ഒരു ആവശ്യ ഘടകമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഒരു മോട്ടിവേഷനാകണം നിങ്ങളുടെ പ്രതീക്ഷ. വീണെടുത്ത് നിന്നും എഴുന്നേറ്റ് എനിക്ക് മുന്നോട്ട് പോകാനാവും, ആരും എന്നെ കേൾക്കാനും എന്നെ സഹായിക്കാനും വരുന്നില്ല എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയണം. കാരണം മറ്റൊരു വ്യക്തി എന്നെ സഹായിക്കുമെന്ന് നമ്മളെപ്പോഴും പ്രതീക്ഷിച്ചിരുന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ തന്നെ, നിങ്ങളുടെ വിജയം തന്നെ നിങ്ങൾക്ക് പരാജയമായി തീരും. അതുകൊണ്ട് ജീവിതമെന്നത് നമ്മൾ ആർക്ക് വേണ്ടി കാത്ത് സൂക്ഷിക്കേണ്ട ഒന്നുമല്ല. അവനവൻ അവനവന് വേണ്ടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ജീവിതം.
എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതവും ഇല്ല. പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുമെന്നതും ഓരോ വ്യക്തികളെയും സങ്കല്പം മാത്രമാണ്. കാരണം ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം എന്നത് അതിജീവിക്കാനുള്ള ഒരു ബുദ്ധി അവനവൻ തന്നെ തിരഞ്ഞെടുക്കുന്ന മാർഗമാണ്. കാരണം നമ്മുടെ ജീവിതയാത്ര എന്നത് അവനവൻ്റെ മൂല്യങ്ങളറിഞ്ഞ് അവനവൻ്റെ ആഗ്രഹങ്ങളെ മുറുകെ പിടിച്ച് അവനവന് വേണ്ടിയിട്ട് മുന്നേറാൻ പരിശ്രമിക്കുമ്പോൾ തുടങ്ങുന്നതാണ് ജീവിത വിജയം. നമ്മൾ നമ്മളായി ജീവിക്കാനായിട്ടും നമ്മുടെ ചുറ്റുമുള്ളവരെയും നമ്മുടെ വീട്ടിലുള്ളവരെയും കരുതി പോകാനുള്ള ഒരു ശീലം അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ തിരിച്ചറിവുകൾ, നമുക്ക് വന്ന അനുഭവങ്ങൾ, നമ്മുടെ പ്രയാസം, ഇത് നിങ്ങൾക്ക് മനസ്സിലായ സ്ഥിതിക്ക് നിങ്ങളുടെ ചുറ്റുമുള്ളവരെയും പരിഗണിക്കാൻ, നിങ്ങൾക്ക് കൂടെ ഉള്ളവരെയും സ്നേഹിക്കാനും സംരക്ഷിക്കാനും നിങ്ങൾക്ക് മനസ്സുണ്ടാകണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആദ്യം നശിപ്പിച്ച് കളയേണ്ട ഒരു വ്യക്തി കൂടെയുണ്ട്, അഹങ്കാരം. കാരണം എന്നെ അവർ നോക്കുമെന്ന ചിന്തയാൽ നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന വ്യക്തിയെ നിങ്ങളെന്ത് ചെയ്യും? അവഗണിക്കും. പക്ഷേ ചില സാഹചര്യത്തിൽ കേട്ടിട്ടില്ലേ, ഉത്തരത്തിൽ നിന്ന് കിട്ടിയതുമില്ല കഷത്തിൽ നിന്ന് പോവുകയും ചെയ്തു എന്ന അവസ്ഥ വരാതിരിക്കാൻ നിങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ദുശീലങ്ങൾ, നിങ്ങൾ അടങ്ങിയിരിക്കുന്ന തെറ്റിദ്ധാരണകൾ, ഇതെല്ലാം നിങ്ങൾ മാറ്റണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും അറിവാകുന്ന പ്രകാശമുണ്ട്. സ്നേഹമാകുന്ന ഊർജം നിങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ളതിനെ സുന്ദരമായി കാണാൻ നിങ്ങൾ ശ്രമിക്കണം. അവിടെയാണ് ജീവിതത്തിൻ്റെ വിജയം മുന്നോടിയായി വരുന്നത്. നിങ്ങളുടെ സ്നേഹം നിറച്ച് നിങ്ങൾ എല്ലാവരെയും പെരുമാറി നോക്കൂ. സ്നേഹത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങൾ എല്ലാവരെയും പരിഗണിക്കാൻ തുടങ്ങി നോക്കൂ. ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടും, സമാധാനം കിട്ടും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ട ഈ മൂന്ന് കാര്യങ്ങൾ, ശാന്തത, പ്രതീക്ഷ, ബഹുമാനങ്ങൾ, ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കൂ.
കാരണം നിങ്ങൾ ശാന്തമായ മനസ്സോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം പ്രതീക്ഷിച്ച വിധം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാകും എന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കണം. നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങളത് ഉറപ്പിക്കണം. മറ്റുള്ളവരെ ബഹുമാനത്തോടുകൂടി നിങ്ങൾ വീക്ഷിക്കുമ്പോൾ, മറ്റുള്ളവരെ നിങ്ങൾ ബഹുമാനത്തോടുകൂടി പരിഗണിക്കുമ്പോൾ ആ ബഹുമാനം നിങ്ങൾക്ക് തന്നെ അലങ്കാരമായി മാറും. അതുകൊണ്ട് ഓർക്കുക, സമയം കിട്ടുമ്പോൾ കൊടുക്കേണ്ടതല്ല സ്നേഹം. അതിനായി പ്രത്യേകിച്ചൊരു സമയവുമില്ല, സന്ദർഭവുമില്ല. നിങ്ങളുടെ മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് ചുറ്റുമുള്ളതിനെ നിങ്ങളെപ്പോഴും സ്നേഹത്തോടെ കാണുവാനും മറ്റുള്ളവരെ പരിഗണിക്കാനുമുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാകണം. ഒരാളുടെ മനസ്സും വേദനിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ ആദ്യമേ ശ്രദ്ധിക്കണം. കാരണം എവിടെ നിന്നാണ് നിങ്ങൾക്കൊരു സഹായം കിട്ടുന്നത്, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഒരു താങ്ങുണ്ടാകുന്നത് എന്ന് ആർക്കും പറയാനാകില്ല. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് തെറ്റുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ സ്വയം മാറാതിരിക്കും. കാരണം പ്രതീക്ഷകൾ ഓരോ വ്യക്തികളെയും മറ്റൊരു തലത്തിലേക്ക് ചിന്തി. കാരണം പ്രതീക്ഷിച്ചിടത്ത് നിന്നും നിങ്ങൾ ആഗ്രഹിച്ച നേട്ടം കിട്ടിയില്ലെങ്കിൽ എന്താണ് നാച്ചുറലായിട്ടൊന്ന് ചിന്തിച്ച് നോക്കൂ, മറ്റുള്ളവരെ വീക്ഷിച്ച് നോക്കൂ. പ്രതീക്ഷകൾ തെറ്റുമ്പോഴാണ് മനുഷ്യൻ്റെ മനസ്സുകൾ മാറുന്നത്. എന്തുകൊണ്ടായിരിക്കും? അവൻ്റെ അഹങ്കാരം കൊണ്ടോ ഒന്നും കൊണ്ടല്ല മനുഷ്യൻ മാറുന്നത്. അവൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന സങ്കടം, തനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള നിരാശ, അത് അവൻ്റെ ഹൃദയത്തെ അങ്ങ് വേദനിപ്പിക്കും. അതുകൊണ്ടാണ് മനുഷ്യൻ മാറുന്നത്. നമുക്കൊരനുഭവം വരുമ്പോഴാണ് ഇതെല്ലാം മനസ്സിലാകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആരോടെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പിണക്കമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് മാറ്റും. കാരണം ജീവിതത്തിൽ വിട്ടുവീഴ്ചകളെന്നത് ദൈവികമായ കാര്യമാണ്. ഒരാൾ മനസ്സിലാക്കുക എന്നതും ദൈവികമായ കാര്യമാണ്. നമ്മൾ ആദ്യം തന്നെ ഓർക്കും, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഇതെല്ലാം നടക്കില്ല. കാരണം ആ പ്രതീക്ഷയ്ക്കൊത്തവണ്ണം മാറാനായിട്ട് നമുക്ക് സാധിക്കും. അവനവന് സ്വയം എന്ത് നേടാനാകുമെന്ന് ചിന്തിക്കുന്നതാണ് നല്ലത്. അല്ല മറ്റുള്ളവരെനിക്ക് തരും എന്നുള്ള പ്രതീക്ഷകൾ ഉപേക്ഷിക്കും. നിങ്ങൾ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തു എന്ന് വിചാരിക്കും. മറ്റൊരു സാഹചര്യം നിങ്ങൾക്ക് വീണ്ടും അവരെ സഹായിക്കാൻ സാധിച്ചില്ല. അവരെന്ത് ചെയ്യും? നിങ്ങളെന്ന് നൈസായി അകലം പാലിക്കും. എന്തുകൊണ്ടെന്നറിയാമോ?
നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ ഉണ്ടാകുന്ന സാഹചര്യം അത് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. കാരണം നിങ്ങളുടെ സമ്പത്ത് ഇതെല്ലാം നഷ്ടപ്പെട്ടു. നിങ്ങളിലിപ്പം വിചാരിക്കുന്ന തരത്തിലുള്ള പണമോ ഒന്നുമില്ല. അപ്പം മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും അമിതമായി പ്രതീക്ഷിച്ചു അവരെന്നെ സഹായിക്കുമെന്ന്. പക്ഷെ നിങ്ങളെന്താണ്, നിങ്ങൾക്ക് സാഹചര്യമില്ല, നിങ്ങളവരെ സഹായിച്ചില്ല. അതാണ് പറയുന്നത്. ഒരു മരത്തിന് തണൽ നൽകാൻ പറ്റുന്ന കാലത്തോളം, ഫലം നൽകാൻ പറ്റുന്ന കാലത്തോളം ആ മരം നിലനിൽക്കും. കാരണം അതിനെ സംരക്ഷിക്കും. അതിൽ നിന്ന് ഫലമോ തണലോ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ മരം മുറിച്ച് വിൽപ്പന നടത്തും. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ ഓരോ ബന്ധങ്ങളും. നിങ്ങളിൽ നിന്നുള്ള പ്രതീക്ഷ മറ്റുള്ളവർക്ക് അസ്തമിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിൽ നിന്നുള്ള സഹായം കിട്ടിയില്ല എങ്കിൽ അവരും നൈസ നിങ്ങളെയും ഒഴിവാക്കും. അതാണ് മനുഷ്യൻ. മനുഷ്യനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ജീവിതത്തിൽ എല്ലാവർക്കും ഓരോ തരത്തിലുള്ള പ്രയാസമുണ്ട്. ജീവിതമെന്നത് നമ്മുടെ ചിന്തകൾക്കോ നമ്മുടെ ബുദ്ധിക്കോ നമ്മുടെ പ്രതീക്ഷയ്ക്കോ ഒന്നും വകയില്ല. ചില സാഹചര്യം എന്താണ്, ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് കരകയറാനായിട്ട് പലതരത്തിലുള്ള വഴികൾ നോക്കിയാലും അത് വന്നുകൊണ്ടിരിക്കും. ഒരു പക്ഷെ അത് ക്ലിയർ ആകുമെന്നും പ്രതീക്ഷിക്കാൻ നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് പറയട്ടെ, ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറിയിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ച് ഒരു കാര്യവും നിങ്ങൾ ഒഴിവാക്കാതിരിക്കൂ. പ്രയാസങ്ങൾ മാറിയിട്ട് ജീവിക്കാൻ ഒരു മനുഷ്യനും സാധ്യമല്ല. അതുപോലെ തന്നെ ദുഃഖം മാറിയിട്ട് സന്തോഷിക്കാം എന്നും ചിന്തിക്കാതിരിക്കൂ. കാരണം ഈ ദുഃഖവും സന്തോഷവും രണ്ടും ഒരു നാണയത്തിൻ്റെ ഇരുപുറങ്ങൾ തന്നെയാണ്. ഒരു നാണയത്തിൻ്റെ ഇരുപുറങ്ങൾ തന്നെയാണ് വിധിയെന്ന് പറയുന്നത്. ചിലപ്പോൾ ശുഭമായി എല്ലാ കാര്യവും നടക്കും. ചിലപ്പോൾ അശുഭമായി നടന്ന കാര്യം പോലും അശുഭമായി മാറിയേക്കാം. ജീവിതത്തിൽ നമുക്ക് കാഴ്ചപ്പാടുകൾ മാറുന്നതനുസരിച്ചും തിരിച്ചറിവുകൾ വരുന്നതനുസരിച്ചും അനുഭവങ്ങൾ ഗുണപാഠമാകുന്നതനുസരിച്ച് മനുഷ്യൻ്റെ മനസ്സുകൾ മാറും. അതുകൊണ്ട് ശാന്തമായിട്ട് പ്രതീക്ഷയോടുകൂടി മറ്റുള്ളവരെ ബഹുമാനത്തോടെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഒരു തിരി തെളിയിക്കാൻ എളുപ്പമാണ്, പക്ഷെ അത് കെടാതെ സൂക്ഷിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെയാണ് ബന്ധങ്ങളും. ബന്ധങ്ങൾ അലയാതെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. പ്രകടനങ്ങളെ കൊണ്ട് സ്നേഹം തെളിയിക്കുന്നവർക്കിടയിൽ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവർ എപ്പോഴും തോറ്റുപോകാറുണ്ട്. കാരണം അവരുടെ സ്നേഹത്തിന് എപ്പോഴും കണക്കുകൾ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ സ്നേഹിക്കൂ. Thank you so much.